ഇവൾ ഇടക്കിടക്ക് ചൂടാകുന്ന പ്രഷറുള്ളതുകൊണ്ടാണോ?
ഏ, ചൂടാണ്ടോ Minnu?
ഏ? മിണ്ടാണ്ടിരുന്നോളെ, മിണ്ടിയാലല്ല അതിൽ പിടിക്കും. ഇത് എത്രയായി ലാണ്ടിയേ ഇത് കണക്ക്?
ഇത് 120/80.
അത് നോർമല്. ആ.
ഇച്ചിരി കൂടുതലായിട്ടാ.
കൂടുതലുണ്ട്. ഗ്ലാസ് വെച്ചാ കണ്ണരിയൂല, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. ഔ, കണ്ണീര് പുറത്താരും കാണൂലെന്നേ ഉള്ളൂ. കണ്ണ് നല്ലോണം അരിയും. ഊ, പുറത്തുള്ള ഒരാളാ എൻ്റെ ഉമ്മോ. ഇത് ഒന്നൊന്നരയാണല്ലോ. കണ്ണട കണ്ണട വരെ അപമാനപ്പെട്ടു പോയല്ലോ. ഉയ്യൻ്റെ അമ്മേ. ആ. ഉയ്. ഉയ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇത്താന്റെ കടയിൽ നിന്നാണ് കരിക്ക് വാങ്ങിയത് കേട്ടാ. ഇവിടെ ഒരു ദിവസം എത്ര കരിക്ക് ചെലവാ ഇത്താ? ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നല്ല അടിപൊളി ഇടിയപ്പവും
ഇടിയപ്പം, മുട്ട റോസ്റ്റ്.
മുട്ട റോസ്റ്റും. ഞാൻ ഉണ്ടാക്കിയതല്ല, ഇടവലത്തുനിന്ന് തന്നെയാ.
ഞാൻ പറയുന്നത്
ഞാൻ ഇന്ന് 8 മണിയായി എണീക്കാൻ. ഇന്നത്തെ സുബൈയൊക്കെ പോയിട്ടോ, എല്ലാം കഥയായി പോയിക്ക്. വല്ലാതെ ഉറങ്ങിപ്പോയി അറിയാണ്ടങ്ങ്. എന്താ അയ്യാ?
എന്തെയ്യാനാ, ഉറങ്ങിട്ടല്ലേ.
അതെ, അങ്ങനെ ആട്ടോ ഉറങ്ങി അങ്ങ് പോയി ഗൈസ്. തലേന്ന് ലേശം പാത്രം മോറാനുണ്ടായിന്, അതൊക്കെ മോറി കഴിയുമ്പണേക്ക്
ഓ, മോറി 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 നിങ്ങൾ എന്തേത്ത അവിടെ മറ്റേ കല്യാണ പുരയിലൊക്കെ പറയും.
എന്താ എല്ലാവരും പറയാൻ വിചാരിക്കുന്നു ഇതിന് മാത്രം എന്തെന്നാടെ ഈ കഴിവാനുള്ള, നിങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, ലേശം ഫുഡല്ലേ ഉണ്ടാക്കണ്ടെന്ന്. പക്ഷെ എൻ്റെ അവസ്ഥ എനക്കറിയാം, എത്ര കഴുകിയിട്ടും തീരുന്നില്ല.
ആരോടും വിഷമം പറയാ.
അത് തന്നെ പാത്രം കഴുകുന്ന കണ്ടിട്ട് ആരും ഇങ്ങോട്ട് വരുവാനും തോന്നില്ലല്ലോ ആയിരിക്കും. അതാ സ്ഥിതി. ഫ്രണ്ട്സ്, വളരെ സന്തോഷത്തിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. ഭക്ഷണമെല്ലാം കഴിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് മുമ്പിലുള്ള ഒരു പറഞ്ഞതുപോലെ റിസൾട്ട് അതിനു ഇന്ന് പോസിറ്റീവാണ് എന്നുള്ളത്. മാഷാ അല്ലാ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തൊട്ടടുത്ത് ഒരാളത് പോസിറ്റീവായി, അടുത്ത ആളും കൂടി പോസിറ്റീവ് ആവാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അതുപോലെ പോസിറ്റീവായി, സന്തോഷമായി. കാരണം നമ്മൾ അത്രയും അടുത്തുള്ള ആൾക്കാർ, നമ്മൾ തൊട്ട് മുമ്പിലുള്ള വീട്ടുകാർ, അപ്പോൾ ഇവിടെ താമസിക്കുന്നവർ, അപ്പോൾ സങ്കടമായിട്ട് ഒരാൾ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമമല്ലേ.
ഉം.
അപ്പോൾ പോസിറ്റീവായി, സന്തോഷമായി. എല്ലാവരും 5-6 വർഷമായിട്ട് ഇങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് പല ഹോസ്പിറ്റലുകളിലായിട്ട് ട്രീറ്റൊക്കെ ചെയ്തില്ലേ അങ്ങനെ ഇവിടെ എത്തിയ ആൾക്കാരാണ്.
ഉം.
അപ്പോൾ എന്തായാലും അവരെ രണ്ടാളെയും പോസിറ്റീവായി ഒരുപാട് സന്തോഷമുണ്ട്. കറിയും ചോറും ഒക്കെ വെക്കണം. ഇന്നെന്തെന്നാ കറി?
കറിയും ചോറും വെക്കണോ? പ്രഷർ നോക്കണോ?
പ്രഷറാ?
എനിക്ക് ഒന്നായിട്ട് വേർക്കുന്നുണ്ട്.
എനിക്ക് പ്രഷർ,
പ്രഷർ വന്നു അല്ല, എന്തോ തലകറക്കമുണ്ട്.
അതുകൊണ്ട് അത് ചൂടെടുത്തിട്ടല്ലേ? തലകറക്കണ്ടോ? അതാ രാവിലെ ഇനി എന്നോടൊന്ന് ചൂടായേ.
പ്രഷർ കൂടിയിട്ട്.
പ്രഷർ കൂടിയാ ചൂടാവൂലേ?
എനിക്കറിയൂല, ഞാൻ ചൂടായിട്ടൊന്നുമില്ല.
ഒന്ന് നോക്കണോ? നോക്കണോ?
നോക്കിയാൽ നല്ലതല്ലേ.
ആ,
ഓരങ്ങോട്ട് വിളിച്ചാ പോരെ, പോണ്ടേലോ.
ആസ്റ്റർ അല്ലേ?
ആ.
ഓ, ഇവിടെ ഒരു ആസ്റ്റർ ലാബ് ഉണ്ട് കേട്ടോ.
ഷുഗർ നോക്കണം നാളെ തൊട്ട്.
ഓല് ആ ഷുഗർ നമുക്ക് സഭയിലെ ഓലോടൊന്ന് പറഞ്ഞു നോക്കാം, ഇല്ലെങ്കിൽ ഇവലോട് തന്നെ പറയാൻ നോക്കിയിട്ട്.
ഉം.
ഇവിടെ ഒരു ആസ്റ്റർ ലാബ് ഉണ്ട്. ഓല് എന്തെങ്കിലും പ്രഷർ, ഷുഗർ അങ്ങനെ പിന്നെ ഇഞ്ചക്ഷനോ അല്ല അങ്ങനത്തെ എന്തോ കാര്യം ഉണ്ടെങ്കിലും ഓലെ വിളിച്ചെങ്കിൽ റൂമിലേക്ക് വരും അല്ലേ?
ഉം.
അപ്പോൾ ആസ്റ്റർ ആറൊന്ന് വിളിച്ചു നോക്കട്ടെ. എന്തായാലും പ്രഷറൊന്ന് നോക്കാം നമുക്ക്. ഒരു പ്രാവശ്യം 2 ദിവസം മുമ്പ് നോക്കിയതിന് അപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഒക്കെ ഇങ്ങനെ ഒരു സീന് എന്ന് പറയുമ്പോൾ എന്താ നോക്കണമല്ലോ. പിന്നെ കുറേ ആളെ കമൻറ്റ് കണ്ട് താടി ബോറാണ് എന്നൊക്കെ. താടി അത്ര ബോറുണ്ടോ ഗൈസ്? കുറേ ഇത്താത്തമാരെ കമൻറ്റൊക്കെ കണ്ടു. വലിയ ബോറുണ്ടോ? താടിയല്ലേ രസം. ക്ലീൻ ഷേവ് ചെയ്താൽ ഞാൻ ശരിയായ എന്തോ കേങ്ങ് പോലെ ഉണ്ടാവും. ഇതല്ലേ നല്ല. എനിക്കാണെങ്കിൽ താടി ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്കിങ്ങനെ ടെൻഷനൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ഒരു റിലാക്സേഷൻ കിട്ടും. അത് പെണ്ണുങ്ങൾക്ക് തിരിയൂല, അത് ആണുങ്ങൾക്കേ തിരിയൂ. ഓക്കെ, താടീൻ്റെ അതുകൊണ്ട് താടി അങ്ങനെ തന്നെ നിന്നോട്ടെ, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, ഓട്ടെ. പിന്നെ കണ്ണട മുഖത്തിന് ഭയങ്കര വലുത് ബോറ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അതൊന്നും ഞാൻ നോക്കുന്നില്ല. ഈ കണ്ണട വെക്കുന്നത് വെച്ചാൽ പുറത്തേക്ക് സൂര്യപ്രകാശത്തിലേക്കായാലും പിന്നെ ഇത് ബൾബിലേക്കായാലും ഡയറക്റ്റ് നോക്കുമ്പോൾ കണ്ണിന് ഭയങ്കര വേദന ആയതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ കണ്ണ് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യൽ എൻ്റെ ഒരു ഇത് തന്നെയാണല്ലോ. കാരണം അറിയാലോ, ഓളെ കണ്ണും കൂടിയാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഗ്ലാസ് വെക്കുന്നത്. അപ്പോൾ അതിൽ ലുക്ക് കാര്യമൊന്നും നോക്കിയിട്ടല്ല, അത് നമ്മളൊരു 6 മാസം വെച്ചേ പറ്റൂ. അത് ആ ഒരു സെൻസിലെടുത്ത് നിങ്ങൾ വിടണം. ഓക്കെ, എന്നാലും നമുക്ക് ആസ്റ്റർ വേറെ വിളിച്ച് നോക്കാം. അതിൽ വിളിച്ചാൽ തിരക്കായിരിക്കും, വൈകുന്നേരമായിട്ടായിരിക്കും ഇപ്പം വരും, അറിയല്ല. ഹലോ, ആ പിന്നെ ഇത് മനസ്സിലായോ? റിയ അപ്പാർട്ട്മെൻറ്റ് താഴെയുള്ള റിസ്വാനേൻ്റെ ഇവിടുന്നാ. ആ പിന്നെ ഒന്ന് പ്രഷർ നോക്കാൻ വരാൻ പറ്റുമോ? ആ ഏകദേശം എപ്പോൾ നിങ്ങൾക്ക് പറ്റുമോ? 11 മണിക്കുള്ള? ആ ആയിക്കോട്ടെ, ശരി ശരി, ഓക്കെ ശരി. അപ്പോൾ ഒരു 11 മണിക്കുള്ള വരുമെന്ന് പറഞ്ഞിക്ക്. ഇപ്പം 10:15 അപ്പോഴേക്ക് നമ്മൾ ലേശം കറിയെല്ലാം വേഗം വെച്ച് വെക്കുക. ആ പിന്നെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നേ
കൊണ്ട് കിടക്കാനാവുന്നില്ല.
എന്താ
ഓ, ശ്വാസം മുട്ടുന്നു.
മുട്ടുന്നാ?
നിങ്ങൾ കറി വേഗം വെച്ചേക്കാരൻ ഓൽക്കൂടും കൊടുക്കാൻ.
ആർക്ക്? ആസ്റ്റർ ആർക്കാ?
ആ, ഓലിപ്പം വരും കറി.
ആ ഓലിക്ക് ബണ്ടക്കറി ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു, അതുകൊണ്ട് ലേശം വെച്ച് വെക്കാന്ന് വിചാരിച്ചാ.
ഓൽക്ക് വേഗം കൊടുക്കാൻ പറഞ്ഞിട്ട്.
ആ ഇനി അവിടെ പോയി കിടന്ന പ്രഷറുള്ളവര് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പാടുണ്ടോ?
ഞാൻ കിടക്കൂല.
എന്താ
എന്താ കൊണ്ട.
എന്നാ വണ്ടിയെ ലേശം കഞ്ഞിൻ്റെ വെള്ളം എടുക്കട്ടെ?
ആ.
ഇന്നലത്തെ കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടായില്ലേ?
ഇന്നലത്തെ ഞാൻ എന്താ പയ്യോ?
പിന്നെ ഫ്രൂട്ട്സ് ഗ്രീൻ ആപ്പിൾ എടുക്കട്ടെ?
മതിയോ? വേണ്ട, വെള്ളാ വേണ്ടിയേ.
പിന്നെ സിട്രസ് ജ്യൂസ്, സിട്രസ് അടിച്ചാലോ അല്ലേ?
എന്തേലും വെള്ളമാണ്.
എന്നാ ഇവിടെ ഇരിക്കുക, എന്നാ കിഴക്കോട്ടിരുന്നോ.
പൊറോട്ട ഇരുന്നാലോ?
അത് വേണ്ട. സിട്രസിന് കൂട്ടാനൊന്നും വേണ്ട.
വേണ്ട.
ഏ?
ഇന്ന് വൈകുന്നേരം എന്തോ പൊരിച്ചായിരുന്നു.
എന്ത്? ആ,
എന്തേലും.
മടിയാന്ന്, ഒന്നിനും വെക്കാനൊരു ഉഷാറില്ല. ഇന്നോ വെണ്ടക്കറി വെക്കണമെന്ന് വിചാരിച്ച് വന്നേനു. എല്ലാം തേച്ച് എല്ലാം കഴുകി ഇവിടെ ക്ലീനാക്കി. കുറേ എറുമ്പുണ്ടായിരുന്നു നിലത്ത്. എന്താ?
ബിരിയാണി വെച്ചോ.
ആ ബിരിയാണി അല്ല, കുറേ എറുമ്പുണ്ടായിരുന്നു നിലത്ത്. അതിനെല്ലാം അടിച്ചു വാരി പുറത്തിട്ടതാ. എന്താ ചെയ്യുക, ഞാൻ വരുന്നിടത്തെല്ലാം ഉറുമ്പ് എന്നെ ഇങ്ങനെ പിന്തുടരുക. ഉറുമ്പിൻ്റെ പിതാമഹന്മാരാറ്റം എന്നോടെന്തോ അടിച്ച് കൊന്നാറ്റം പോയിനോ. ഉറുമ്പിൻ്റെ ശാപാറ്റം കിട്ടിയ എനക്ക്. എവിടെ പോയാലും ഉറുമ്പാ. അപ്പോൾ ഗൈസ്, വെണ്ടക്കറി വെക്കണം. ആരെങ്കിലും വന്നൊന്ന് വെച്ച് തരും? ആരെങ്കിലും ഫ്രീ ഉണ്ടോ ഈ ഏരിയയിലാറ്റോ? ആകെയല്ല. ഓക്കെ, നല്ല പായസം കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്.
നിങ്ങള്
നല്ല അടിപൊളി പായസം കിട്ടിയിട്ടുണ്ട് പിന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മുമ്പിലെ പോലെ പോസിറ്റീവ് ആയിട്ടുണ്ടെന്ന്.
കുടിച്ചാളല്ലേ?
ഇല്ല, ഫുള്ള് കുടിക്കൂല മോളെ, ഇതൊന്ന് പറഞ്ഞ് തീർത്തോട്ടെ. ഇപ്പം മുമ്പിൽ പോലെ പോസിറ്റീവായി എന്ന് പറഞ്ഞിനല്ലോ, അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ രണ്ടാളതും പോസിറ്റീവായതിൻ്റെ സന്തോഷമാണ് കേട്ടോ പായസം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കുടിക്കാൻ പോവുകയാണ്. മിന്നുവിന് മാണ്ടാന്നൊക്കെയാണ് പറയുന്നത്, നോക്കുക. എനിക്ക് വേണോ?
എനിക്കാണോ?
വേണോ?
വേണോ?
എന്നാ വാ. നല്ല സേമിയ പായസമാണ് കേട്ടോ. മൂപ്പർക്ക് കറി വെക്കുവാനല്ല കൺഫ്യൂഷനുള്ളൂ, പായസമല്ല ഉഷാറിൽ വെക്കുന്നുണ്ടല്ലോ. വല്ലാത്തൊരു കൊണാണ്ടറാ അത് കേട്ടോ. മുമ്പിലുള്ള രണ്ട് കൊണാണ്ടർമാരുണ്ട്. ഓല വകയായത് പായസം. എന്ത്
ഓര് കേക്കണ്ട.
എന്താ ഓല പേര് കൊണാണ്ടർ എന്നാ? നാട്ടിലെ വലിയ കൊണാണ്ടർമാരാവല്. എങ്ങനെയുണ്ട് പായസം?
എന്റെ കിട്ട എന്റെ രസൂടും കിട്ടണ്ടിട്ട് എൻ്റെ അടുത്തേക്ക് അന്ന്.
എനക്ക് സ്വഭാവമില്ല, എനിക്കറിഞ്ഞൂടാ.
ഓ ഇല്ല,
എനക്ക് കിട്ടിയാ കുടിക്കാനാണ്, മറ്റുള്ളവരുടെ പ്ലേറ്റിലും ഗ്ലാസ്സിലും ഞാൻ നോക്കയില്ല.
ഞാനാടെ ബാക്കി വെച്ചാ നിങ്ങൾ കുടിക്കണ്ടല്ലോ.
എന്താക്കിയാല് എന്തെന്ന് എന്തെന്ന് ഞാൻ അപവാദം പറഞ്ഞ് വരുത്തിയിട്ട് സൂപ്പറായി കിട്ടും.
ഒന്നുമില്ല.
എന്തായാലും പായസം തരക്കേടില്ല. മുപ്പര് അമേസിങ്, സൂപ്പറാ. അല്ല മോളെ, എനിക്ക് പ്രഷർ കുറവ് എന്നിട്ട് ഞാൻ പോലെ വിളിച്ചിരിക്കേ.
അല്ല, കട്ടില്ലാത്ത സേമിയ. മധുരല്ലേ, പ്രഷർ എന്തായാലും കൂടൂല.
പായസം കുടിക്കാൻ പറ്റുമോ?
ആ, ഷുഗറേ കൂടുതൽ.
ആണോ?
ഷുഗർ നോക്കണ്ട.
ഷുഗർ ഇന്ന് നോക്കണ്ട, നാളെ നോക്കാന്നാ.
ആ, ഇന്ന് പായസം കുടിക്കാം.
ആ, തരക്കേടില്ല.
ഇന്ന്
കുറച്ച് കഞ്ഞി വെച്ചിട്ട് അതിൻ്റെ അകത്ത് പഴം ഞാൻ വേണ്ടി തിന്നുന്നതാണോ പഴം കഞ്ഞി എന്ന് പറയുന്നത്?
അതൊന്നല്ലേ
പഴം കഞ്ഞി എങ്ങനെയാ?
തലേന്നത്തല്ല.
തലേന്നെത്തിയാ? തലേന്നെത്തേനാ പഴം കഞ്ഞി എന്ന് അറിയാലേ? ഞാൻ വെച്ച് റോബസ്റ്റ് പഴം മുറിച്ചിട്ട് കഞ്ഞി കുടിക്കുന്നതാ.
പാടെ റോബസ്റ്റ് പഴം കണ്ടിട്ടാ.
ആ, അതെങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണ്ടീന്.
എന്നാ കാക്കുവോ?
എന്ത്
മതി.
പറ്റിക്കല്ല, അതിൽ ഇനിയോ ഇല്ലാലോ.
ദാ അയിലുണ്ട്, വേണേ നോക്ക്. എനിക്ക് മതിയായിട്ടാ.
ഇനി ഇങ്ങനെ ഇനി തരുകയും ചെയ്യുന്നിട്ട് അവസാനം ഞാൻ വാങ്ങി എന്നുള്ള പേരുമായിരിക്കും.
അതങ്ങൾ കുടിച്ചല്ലോ.
ഇളക്കിയ ലേശം പച്ചവെള്ളം മറന്ന് മിക്സ് ആക്കാനാവോ?
വേണമെങ്കിൽ കയ്യിലുണ്ട് കേട്ടോ, വെറുതെ പറയല്ലേ, കയ്യിലുണ്ട്.
ഉണ്ടോ? ആയിക്കോട്ടെ, ആ ക്യാമറ ഓഫ് ചെയ്താലാട്ടെ.
വീഡിയോ ഓഫാക്കി എന്നിട്ട് കുടിച്ചോ.
നല്ല ഇന്നുവേ, ഈ കയപ്പ ഞാൻ ഉണക്കട്ടെ.
എന്താ? ആ കയ്പങ്ങൾ ഉണക്കല്ലേ, കണ്ടിട്ട് ചിരിയാ വരുന്നത്.
ഇതങ്ങനെ തന്നെ അങ്ങ് ഉണക്കുവാനിട്ടാ പോരെ
ഓ അങ്ങനെ തന്നെ കാറിന്റെ മുകളിലേക്ക് വെച്ചേക്ക് ഉണക്കിയിരുന്ന.
അല്ലേ? ഇതാ ഇത് മുഴുവനോടെ എന്നാ പിന്നെ വെറുതെ മുറിച്ച് നമ്മള് നേരം പോക്കണം. ഇങ്ങനെ തന്നെ അവിടെ വെച്ച് ഉണങ്ങി ഇങ്ങ് എടുത്ത് അങ്ങനെ തന്നെ ഇതാക്കിയാ പോരെ.
ഇതേ ഉള്ളൂ അല്ലേ? ഇത് വാടിക്കുന്നല്ലോ.
വാടിക്ക്
ഇതൊന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ, വാടിക്കൊന്നുമില്ല.
അതിനോട് അതിപ്പോ മുറിച്ചിട്ടാക്കുമ്പോഴേക്കും എന്തോ ഉണ്ടാകും. നിങ്ങൾ ഉണക്കാൻ നടക്കുന്ന ഒരു പണിയായി.
ഇതിപ്പോ എന്ത് ചെയ്യൂ?
നിങ്ങളോട് ഞാനുണ്ടല്ലോ പള്ളിക്ക് പോയി വരുമ്പോ അന്നേം പൊരിച്ച് നിന്ന പാക്കറ്റ് കയ്പല്ലേ, അതാ വാങ്ങാറുണ്ട്.
ആ എന്ത് ചെയ്യാൻ, ഇപ്പൊ ഇത് വാങ്ങിപ്പോയില്ലേ? ഞാൻ വിചാരിച്ചു അങ്ങനെ ആരോ ഉണക്കിയതൊന്നും ഇനി ഒന്നുണ്ടാ, ഞാൻ തന്നെ കെട്ടിയോൻ തന്നെ ഉണക്കിയിട്ട് തരാന്ന് വിചാരിച്ച് പച്ച വാങ്ങിയതിനു.
ആ വാങ്ങ, എന്നാ ആക്കിക്കോ.
വണ്ടിയിൽ വെക്കട്ടെ?
ആ മുറിച്ചിട്.
അപ്പുറത്തെ ഉമ്മാനോട് ചോദിക്കല്ലേ.
ആ ചോദിച്ചോക്കാം.
ഇതെങ്ങനെയാ?
അല്ലെങ്കിൽ ആ ഓൽക്ക് കറി വെക്കാൻ കൊടുക്കും.
അങ്ങനെ രണ്ടിലൊന്ന് ചെയ്യാ, അതല്ല.
ഇത് ഉണക്കാൻ മാത്രം ഉണ്ടോന്ന് അറിയൂല.
ഉണക്കാൻ എത്ര എണ്ണം വേണോ?
അത് ഉണക്കുമ്പോ
അതിപ്പോ എത്ര ഒന്നായാലും മുറിച്ചിട്ട് അതിന്റെ മുകളിൽ അങ്ങ് ഉണങ്ങും. നമ്മളെന്തോ ചെയ്യുവാറ്റം വേണോ? ഈ ഉണങ്ങുന്നല്ലേ, സാധാ ഉണങ്ങുന്നല്ലേ. എന്താ
ഉപ്പും മഞ്ഞപ്പൊടിയും ഇടൂല.
ഇടൂ, എനിക്കറിയൂലേ, ഞാനൊന്നും പഠിച്ചില്ല.
അറിയൂലേ? എനിക്കും അറിയാം.
അല്ല എനിക്കല്ലേ.
ഞാനന്ന് ലീവായി.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നൊന്നും ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. എപ്പോൾ ഇങ്ങനെ ചോറ് നിന്ന് കാണിച്ചിട്ട് എന്താ പ്രഷർ നോക്കാൻ രാവിലെ അങ്ങ് വരും പറഞ്ഞ ടീംസാ.
അതെന്താ
ഇതുവരെ വന്നിക്കില്ല. എന്തെന്ന്
നിങ്ങൾക്ക് ചോറ് തിന്ന് കാണിക്കാൻ
ചോറ് നിന്ന് കാണിക്കാഞ്ഞെന്ന് വെച്ചാൽ എല്ലാം എന്ത് കാണിക്കാനാന്ന് വിചാരിച്ചിട്ടാ.
ചോറുണ്ടാക്കിയില്ലേ?
ചോറുണ്ടാക്കാണ്ടൊന്നുമില്ല. ഇതാ നല്ലോണം മൂക്ക് മുട്ട അടിച്ചിട്ട് ഡയലോഗാ. ഇതാ ചോറ് ഇവിടെ. അപ്പോൾ ഇപ്പം നമ്മളൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്.
അതായി വരുമ്പോ
ഈ പ്രഷർ വെക്കുന്ന ടീം വന്നിട്ടുണ്ട്, എനിക്കൊന്ന് പുറത്ത് പോകാന്ന് വിചാരിച്ചാൽ ഇതുവരെ എത്തിയില്ല, തിരക്കായിരിക്കും ചിലപ്പോൾ അല്ലേ. അപ്പോൾ നമ്മൾ മൈദയും മുട്ടയും ഒരു വെറൈറ്റി സാധനം അല്ലേ. അതെ, ഇപ്പം ഇവിടെ മൈദ കമ്പനി ആയിട്ടേ ഉള്ളൂ കേട്ടോ. നമുക്ക് ലേശം മൈദയിലിടാം. ഇപ്പോൾ കുറച്ച് മൈദ, കുറച്ച് മതി മൈദ.
ആ ആദ്യം കൊറച്ചിട്ടോക്ക്, എന്നിട്ട് ലൂസായി.
എന്നിട്ട് കുറച്ചുകൂടി ഇടാനാ? എന്നാലും തന്നെ കുറേ അങ്ങ് ഇട്ടാൽ പോരെ,
അതല്ല, ലൂസായാലോ?
അതൊന്നും ഉണ്ടാവില്ല. ഞാൻ കറക്റ്റ് അളവായിരിക്കും. പിന്നെ മുട്ട എത്ര വേണോ?
ഒന്ന്.
ഒന്നോ? ഒന്ന് മുഴുവൻ വേണോ?
ആ
പകുതി പോരാ. പിന്നെ പിന്നെ എന്നാണ്ടിയേ
പിന്നെ ലേശം റവ വേണം, കൊറച്ച്.
റവ ഇവിടെ ഉണ്ടായിനോ?
റവ എനിക്കത് ഉപ്പുമാ ഉണ്ടാക്കാൻ.
ആ അത് കുറച്ചിടും അല്ലേ,
ആ ഒരു ടേബിൾ സ്പൂണ് എന്നൊക്കെ
ടേബിൾ സ്പൂണിൽ മതി.
അത്ര മതിയാ.
അതിലേക്ക് ഇട്ടാൽ മതി.
ആ
മൈദ അത്ര ആയി പോയത്.
ഇതിൻ്റെ അകത്ത് എന്തല്ലേ ഇതിനുള്ള?
എന്തോ ഒരു സ്മെല്ല്.
ആ
അപ്പൊ ഞാനത് പറഞ്ഞില്ലേ, നിങ്ങളത് മൂടി.
പറഞ്ഞില്ലേ മൂടിയൊക്കെ ഒന്നല്ല, ഞാൻ എടുത്ത് മാറ്റി. ഞാൻ തന്നെ അങ്ങനെ ഒരു വൃത്തിയില്ലാത്തവൻ്റോട്ടാക്കുന്നത്.
അല്ലാണ്ടിപ്പോ ഞാൻ പറഞ്ഞേരല്ലേ വീണ്ടും തുറന്ന് ക്യാമറ ഓഫ് ആക്കി പോയാ അല്ലെങ്കിൽ
ആ ആ ഉണ്ടല്ലേ ജയേ, അധികം ആക്കല്ല ഇനി.
നിങ്ങളെ തനി സ്വഭാവം.
ആ അത് ആണുങ്ങളെല്ലാം അങ്ങനെ തന്നെ, ലേശം മടിയെല്ലാം ഉണ്ടാവും, അത് നോക്കണ്ട. ഇപ്പൊ അപ്പോ ലേശം
അത് കഴുകിയിട്ട് വെക്കലായില്ലേ?
അത് ഏതായാലും അതിൽ വെച്ചിക്ക്, നാളെ കഴുകാം, ഇന്നൊരു മൂടില്ല. അപ്പൊ ഇതെല്ലാം എന്തായാലും ഒഴിവാക്കാനുള്ളതാണ്. ഇതൊക്കെ ഫോണിൻ്റെ മോളെല്ലാം മൈദപ്പൊടിയെല്ലാം ആയിക്കതാ. കാവ്യല്ലേ, നല്ല എവിടെയെങ്കിലും ചാടണം. അപ്പൊ ഇനി ഇത് പറ, എന്തായാലും ഇപ്പൊ അങ്ങനെയായി.
എന്തൊക്കെ ഉണ്ട് ആയി
റവയും മൈദയും പിന്നെന്നാ വേറൊന്നില്ലാലോ,
മുട്ടയും പിന്നെ ഒരു നുള്ളു ഉപ്പും പാകത്തിന് മധുരവും.
പഞ്ചാരല്ലേ? ഇതൊക്കെ നിക്കൂലേ? നല്ല ഏറ്റവും ഫ്രഷ് എടുത്തോ.
ഏറ്റവും ഫ്രഷ്.
ഇന്ന് വന്ന്
ഇന്ന് വന്നതില്ല, ഇന്ന് വന്നത് ഉണ്ടാവൂല.
എപ്പോ വന്നയാ?
ഇന്ന് വന്നാലല്ലേ വെള്ളം മാത്രം മതിയോ?
വെള്ളം മാത്രം മതി, മറ്റേത് വേണമെന്നില്ല. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇത്താന്റെ കടയിൽ നിന്നാണ് കരിക്ക് വാങ്ങിയത് കേട്ടാ. ഇവിടെ ഒരു ദിവസം എത്ര കരിക്ക് ചെലവാ ഇത്താ?
ഒരു ദിവസം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല,
ആ ആള് വരുമ്പോലെ
ആള് വരുമ്പോലെ ഇരിക്കും.
ഇവിടെ എപ്പോ ഉണ്ടാവൂല?
എപ്പോഴും ഉണ്ട്.
ആ
രാവിലെ ഒരു 10 മണി പോലെ വൈകുന്നേരം ഒരു 9, 9:30, 10 വരെയൊക്കെ ഉണ്ടാവും.
ആ ചായ ഇല്ലല്ലേ?
ചായയില്ല.
ജ്യൂസ്.
ജ്യൂസ്, നാരങ്ങ വെള്ളം, കരിക്ക്, കരിക്കിൻ്റെ ജ്യൂസ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉള്ളൂ.
ആ ആ
പിന്നെ ഉപ്പിലിട്ടത്, അച്ചാറുകൾ, ഇതൊക്കെ.
ആ ആ അതെ. ഇവിടെ കൊറേ വർഷമായോ?
10-13 വർഷമായി.
13 വർഷമായി. ഇപ്പൊ നമ്മളെ സബൈൻ ഹോസ്പിറ്റലിൽ വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരലുണ്ടോ?
പേഷ്യൻസ് ഒക്കെ വരാറുണ്ട്.
ഉണ്ടല്ലേ? ആ അവിടെ ചെലപ്പോ ഇത് കരിക്ക് അവിടെ കിട്ടൂല.
ആ,
അപ്പൊ നമ്മളിങ്ങനെ വണ്ടി ഉള്ളവർക്ക് ഇങ്ങനെ വന്ന് നോക്കാലോ.
അങ്ങനെ വരാറുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ.
ഓക്കെ.
അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് പോകുന്നോടം വരെ ഇവിടെ മാത്രം വരുന്നവരും ഉണ്ട്.
ശരി, ഓക്കെ. എന്തായാലും കണ്ടതിൽ സന്തോഷം. ഇനി ഇടക്കിടക്ക് വരാം.
ആയിക്കോട്ടെ, thank you, thank you.
അപ്പോ ഇതാ ഈ തൊണ്ടൊക്കെ നിങ്ങൾ നയ്യാ?
തൊണ്ടൊക്കെ ഈ റബ്ബർ ഷീറ്റ് പോയിക്കാൻ ആവശ്യമുള്ളവർ കൊണ്ടുപോകും.
ആ അതിനിത് എടുക്കുക. ആ അത് ശരി.
റബ്ബർ ഷീറ്റ് പോയിക്കാൻ ഏറ്റവും നല്ല സാധനം അത്.
ഇതില്ലേ കറക്റ്റ് റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ.
പെട്ടെന്ന് നല്ല പുക കിട്ടും, നല്ല കളറ് കിട്ടും ഷീറ്റിന്.
ആ ആ ഷീറ്റിന്. ആ അത് ഇവിടെ ഉള്ള ഏരിയ തന്നെ ആണല്ലോ അല്ലേ? നമ്മളെ നാട്ടിലൊന്നും റബ്ബറൊന്നും അങ്ങനെ ഇല്ല, തേങ്ങയാണ്.
ആ ആ റബ്ബറില്ല. ആ, ഇവിടെ റബ്ബറുണ്ട്, ഇവിടെ റബ്ബറുണ്ട്.
ആ കോഴിക്കോട് വരെ റബ്ബർ കുറവാണല്ലോ.
ആ, അതെ, അങ്ങോട്ട് കവുങ്ങും തെങ്ങും അല്ലേ കൂടുതലും.
അതെ, ഇങ്ങോട്ടാണല്ലോ. അതെ അതെ, മണ്ടിൽ പിടിച്ച തെങ്ങ അങ്ങുള്ളൂ, മര്യാദക്കുള്ള തെങ്ങും ഇല്ല.
ഇവിടെ തേങ്ങയില്ല, ഇവിടെ തേങ്ങ വളരെ കുറവാ.
ആ ആ, ഞങ്ങളെ കുറ്റ്യാടി തേങ്ങക്കാ ഏറ്റവും വലിയ മാർക്കറ്റ് നമ്മളെ നാട്ടിലെ തേങ്ങക്ക്.
അതെ. ഉം, ഉം.
അതെ, ഇപ്പൊ ആരും തേങ്ങയാക്കുന്നില്ലല്ലോ, എല്ലാരും കരിക്കാവുമ്പോ തന്നെ കരിക്കല്ല ലാഭോ.
കരിക്കല.
തേങ്ങക്ക് നാലെണ്ണത്തിന് 50 ഉള്ളു, ഇത് ഒന്നിന് 50 അല്ലേ? അപ്പോൾ അതാണ് ഇത്താന്റെ കട കേട്ടോ. ഇത്ത ഒരു വൈറലായിട്ടുള്ള ആളാണ്, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല, വീഡിയോയിലെല്ലാം വന്ന് വൈറലായ ആളാണ് എന്നാ പറഞ്ഞേ. ഓഫ് എൻ്റെ മോൻ, ഒരു വണ്ടി പോയാണ്ട ഇപ്പം വീണ് പണിയാണ്. ഇങ്ങനെ ഇങ്ങോട്ട് പേടിയാണല്ലേ വണ്ടി വരുമ്പോ.
അതെ അതെ.
കുറച്ച് അങ്ങോട്ട് ഇരുന്ന കേട്ടോ ഇരിക്കുമ്പോ.
വണ്ടിക്കാർക്ക് വന്നാ നിർത്താനും പേടിയാ ഇവിടെ, വളവായതുകൊണ്ട്.
ആ അതെ അതെ, ആയിക്കോട്ടെ, ഞാൻ പോയാ പോട്ടെ എന്നാൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മളെ വണ്ടി ആടെയായിട്ടുള്ള. അപ്പോ എത്രയായി? ഇത്താന്റെ സ്പെഷ്യൽ ജ്യൂസ് ഒക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ. ഇത്ത പറഞ്ഞ ശരി, ഇവിടെ വണ്ടിയൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. റോഡ് സൈഡിൽ തന്നെ വണ്ടി ചീറിപ്പാഞ്ഞാ വരുന്നത്. നമ്മൾ സബൈൻ ഹോസ്പിറ്റലിലെ കുറച്ചിപ്പുറത്തല്ലോ സൈഡിൽ റോഡ് സൈഡ് പാർക്ക് ചെയ്യാവുന്ന വണ്ടിയൊക്കെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഒരിക്കലൊരു ലോറി വന്നൊരു കാറിനടിക്കാൻ നോക്കി, ഇറ്റാ പോക്കല്ല ഇതിലോട്ട് വണ്ടികൾ പോവാ. വേഗം എന്നാ വണ്ടി എടുത്ത് നമുക്ക് അങ്ങോട്ട് മൂവ് ആവാ. പഴവും കൂടി വാങ്ങണം, പഴംപൊരി ഉണ്ടാക്കുവാന്. 1 കിലോ. അപ്പൊ ഗൈസ് 11 മണിക്ക് വരും എന്ന് പറഞ്ഞ പിന്നെ BP നോക്കാനുള്ള ആള് വന്നിട്ടുണ്ട്. രാവിലെ 11 മണിക്ക് ഇവിടെ കറക്റ്റ് എത്തുമെന്ന് പറഞ്ഞ. അപ്പൊ ഓളെ വീഡിയോ കാണിക്കണ്ടാലോ, പക്ഷേ ഇല്ലല്ലേ.
കാണിച്ചാ ഇല്ല.
ഓക്കെ, അപ്പോൾ കണക്കാക്കി വന്ന. ആ, ഇവൾ ഇടക്കിടക്ക് ചൂടാകുന്ന പ്രഷറുള്ളതുകൊണ്ടാണോ?
ഏ, ചൂടാവണ്ടോ Minnu? മിന്നുത്ത ചൂടാവണ്ടോ?
മിണ്ടാണ്ടിരുന്നോളെ, മിണ്ടിയാലല്ല അതിൽ പിടിക്കും. ഇത് എത്രയായില്ല ആണ്ടിയേ ഇത് കണക്ക്?
ഇത് 120/80.
അത് നോർമല്. ആ, ഇനി ശ്വാസം വിട്ടോ, ശ്വാസം കഴിക്കുന്നതിനൊന്നും പ്രശ്നമില്ല.
പ്രഷറുള്ളതാണോ? പ്രഷറുള്ളതാണോ?
ചിലപ്പോൾ എന്നോട് ചൂടാവും, അതാണ് മെയിൻ.
ഇതുവരെയല്ല.
റെഡിയാ?
120/77 കേട്ടോ.
അപ്പോൾ ഓക്കെയാ?
കുഴപ്പമില്ല, നോർമലാ.
ആ ആ ആ അപ്പോൾ നിങ്ങളെ പിന്നെ ലാബിലേ പിന്നെ നമുക്കിവിടെ ഇഞ്ചക്ഷൻ മാത്രമാണോ ചെയ്യുന്നത്?
ഇല്ല, ഇഞ്ചക്ഷനുണ്ട്, ബ്ലഡ് ടെസ്റ്റും ഉണ്ട്, എല്ലാ ടെസ്റ്റും ഉണ്ട്.
ആ, ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യും. ആ ആ ആ ആ ആ ആ ആ ആസ്റ്റർ, ഓക്കെ.
ആസ്റ്റർ മെഡിസിറ്റിൻ്റെ ആണ് കേട്ടോ.
അപ്പോൾ അവിടെ എങ്ങനെ ഞങ്ങൾ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
ആ, ഹോം കളക്ഷൻ അവൈലബിൾ ആണ്.
ആ
എന്ത് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ.
എല്ലാ ടെസ്റ്റുകളും ആസ്റ്റർ മെഡിസിറ്റി കൊടുത്താൽ ചെയ്യണം നമ്മൾ.
ആ ആ ആ ഓക്കെ, കഴിഞ്ഞില്ല, ഇപ്പോൾ കുഴപ്പമില്ല അല്ലേ?
ഓക്കെ, നോർമലാ.
ഓക്കെ, ഇനി പ്രഷറും ഡേറ്റാ ചൂടാന്ന് പറഞ്ഞിട്ട് നൈസായിട്ടൊന്ന് ചൂടായിട്ട് പ്രഷറിനെ കുറ്റം പറയണ്ട കേട്ടോ.
ആ.
അപ്പൊ ബാക്കിൽ ഈ ആറിയിട്ടല്ലുള്ളതുകൊണ്ട് ഒരു ഇത് കിട്ടുന്നില്ല അല്ലേ ഫോട്ടോനെ?
ഞങ്ങൾ ആ, എൻ്റെ ഒരു അടുത്ത് തന്നെയാ.
നിങ്ങൾ വീട് ഇവിടെ അടുത്താണോ? ആ, ഓക്കെ, thank you.
Okay, ശരി.
നന്ദി മാത്രമേ ഉള്ളൂ അല്ലേ?
ഇതെങ്ങനെ എടുക്കണ്ടേ?
എത്ര അപ്പം അന്നത്തെ ഒരു 30 തരുമില്ലേ?
ഉണ്ട്.
അന്ന് ഇവരെല്ലാം അന്ന് 60 റുപ്യ അല്ലേ?
ഏ അല്ലല്ലോ, ഓല തന്നെ.
ആ, ഇപ്പം എല്ലാം കൂടി മിന്നുവിൻ്റെ പിന്നെ നോക്കാൻ വന്നിട്ട് എല്ലാം കൂടി എനക്കാ ഇപ്പം പ്രഷർ ഉള്ളതെന്ന് തോന്നുട്ടോ. എന്താ
ആ,
137, 117, ഇച്ചിരി കൂടുതലായിട്ടാ.
കൂടുതലുണ്ട്?
ആ.
എന്താ ഞാൻ ചിരിക്കുന്നേ?
തിരിച്ചാ.
അപ്പൊ എനക്കെല്ലാം കൂടി ഞാൻ ഇന്ന് ദേഷ്യപ്പെട്ടിട്ടൊന്നും ഇല്ലേനല്ലോ നേരത്തെ.
ടെൻഷനായിരിക്കും എന്നാ, ടെൻഷനായിരിക്കും.
ടെൻഷൻ എന്ന് പറഞ്ഞാല് എന്താ ചെയ്യാ, ഇങ്ങനെയാണ് മുല്ലപ്പെരിയാർ പൊട്ടോ എന്നുള്ള ടെൻഷനാ.
ഓ, ആ ടെൻഷനാണോ?
മഴ വരുമ്പോ ടെൻഷനാ.
137, 113 കേട്ടോ.
ഓക്കെ, 137. അപ്പോൾ എല്ലാം കുറയുമായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ വരുന്നവർക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ പിന്നെ പറ്റാത്ത സ്ഥിതിയൊക്കെ ഉണ്ടെങ്കിൽ ആസ്റ്റർ ആറെ വിളിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഓല് വന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്തു തരും. അപ്പോൾ പിന്നെ കറക്റ്റ് ഓലെ സർവീസ് പോലെ പ്രൊലൂട്ടൻ അങ്ങനെ ഒരുപാട് ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാൻ ഇവര് വരും. എല്ലാവർക്കും അറിയായിരിക്കും ഇവിടെ. പിന്നെ ഇവിടെ തന്നെയാണ്. നിങ്ങൾ അവിടെയുള്ള അപ്പാർട്ട്മെന്റ് വരുന്നതിന്
സബേൻ ഹോസ്പിറ്റലിന്റെ കുറച്ച് നീങ്ങി എളവി പ്ലാസ.
ആ അലവി പ്ലാസേൻ്റെ അവിടെയാണ് അല്ലേ? ആ, അവിടെയാണ് കേട്ടോ. ഓക്കെ, എന്നാ ആയിക്കോട്ടെ.
ഓക്കെ, ശരി.
നമ്മളെ പിന്നെ നമ്മള് നോമ്പിന് കുടുംബത്തിൽ നോമ്പ് തുറക്കാൻ പോരുണ്ടല്ലോ. എന്നാ ഞാൻ പോട്ടെ, സക്കാത്ത് കിട്ടും വരെ ഞാൻ പോട്ടെ എന്നറിയാം. അതുപോലെ അടയ്ക്ക് പൈസ തരാം ഒരു പീസ്.
ആ, ഞാൻ കഴിക്കില്ല.
എന്താ എല്ലാം കൂടി ഇങ്ങോട്ട് വർത്താനം പറഞ്ഞു പറഞ്ഞു എനക്കാ പ്രഷർ കൂടിയല്ലേ?
ആ, നിങ്ങള് ചൂടായ ഇപ്പക്ക് തോന്നിക്ക്.
ഞാൻ ഇങ്ങോട്ട് ചൂടായിക്കോ?
ആ,
ഞാൻ എന്താ മുത്തേന്നല്ലേ എന്നെ ചോദിച്ചേ?
അല്ല, എന്താ പൊന്നേന്നാ പറയണ്ട എന്നോട്.
അപ്പൊ ഗൈസ്, ഇതാ നമ്മള് പഴംപൊരി ആയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഓല് വന്ന്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ വിജയിക്കുന്നത്.
അല്ലേ?
എന്താ
എല്ലാ ആളും ഉണ്ടാക്കുമ്പോ ആളുണ്ടാവില്ല.
വിജയിച്ചിനോ?
ഞാൻ മാവ് കലക്കി തന്ന നിങ്ങള്.
ഓ, വന്ന് ഇന്ന് സ്വന്തമായിട്ട് മാവ് കലക്കി ഞാൻ ചുട്ടല്ലേ?
ആ, അങ്ങനെ.
ഇന്ന് ഫുൾ സ്വന്തമായിട്ടാണല്ലോ.
അതിലിപ്പോ എന്തോ കുഴപ്പമുണ്ടോ? നിങ്ങളല്ലേ ചുടല്, ഞാൻ ആക്കി തന്നു.
അവൻ തരില്ല, ചുടലിലല്ല മാവിലാണ് കിടക്കുന്നത് കേട്ടോ.
ഇല്ലാത്ത അല്ല, ഓല് പറയട്ടെ.
അവര് ഓലും അറിയോ?
കാണട്ടെ, ആ കാണുന്നോല്.
ഓക്ക് നേരെ ഉണ്ടാ പറയട്ടെ, ഇല്ലേ ഓല് വീഡിയോ കണ്ട്.
ചെറുതാക്കിയാലാ രസം ഉണ്ടാവും എന്നാണ് മിന്നുവിൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മൾ പഴം ചെറിയ നൈസാക്കിയതാ.
എനിക്കതാ ഇഷ്ടം.
ഇത് താട വെച്ച് എനിക്കൊരു നാലെണ്ണം, ബാക്കി ഇടവത്തെല്ലാം കൊടുക്കണം. അപ്പൊ ഗൈസ്, നമ്മൾ രാത്രിയൊക്കെയുള്ള പരിപാടിയിലാണ്. രാത്രിയൊക്കെ അല്ല കേട്ടോ, നാളെ രാവിലെയൊക്കെ ഇപ്പൊ ആക്കി വെക്കുക. നല്ല വെറൈറ്റി ഡിഷാ. ഓക്കെ, അതിന് ഉള്ളി മൂന്നെണ്ണം വേണമെന്നാണ് മിന്നൂച്ച പറഞ്ഞ്.
ആ, അതിനെന്നെ അമ്മയോടും വിളിച്ചോ.
എന്താ പിന്നെന്താ ഇനി വിളിക്കണ്ടേ? പത്താപ്പ വയസ്സായോളെ എനിക്ക്.
നിങ്ങക്കോ?
ഏ
നിങ്ങക്കോ?
എനക്ക് 18.5.
ആരെയും പുറത്താ?
കൂളിംഗ് ഗ്ലാസ് വെച്ചാ കണ്ണരിയൂല, അങ്ങനെ ഒരു
അങ്ങനുണ്ട്.
ഓ അങ്ങനെ ഉണ്ട് തോന്നുന്നു, ചെറുങ്ങനെ എരിയുന്നുണ്ട്.
ഉള്ളി അരിയുമ്പക്കും പറഞ്ഞിനി.
ഉള്ളി അരിയുന്ന ഒരു മിഷ്യൻ വാങ്ങാൻ Minnu 2-3 ദിവസമായി പറഞ്ഞിട്ട് നാളെ എന്തായാലും അത് വാങ്ങണം.
അത് നിങ്ങളെന്താ പിന്നെ ലോട്ടറിക്കാരൻ പറയല്ലേ.
അല്ലല്ല, നാളെ ഉറപ്പാ.
നാളെ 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 നാളെ.
ലോട്ടറിക്കാരല്ല, ഇത് ഉറപ്പാ. നാളെ നാളെ നമ്മളത് ചാമ്പു.
ഞാൻ അതാ വിശ്വസിക്കുന്നു.
നാളെ ഉറപ്പാണ്. നാളെ
കിട്ടും. നിങ്ങൾ തോല് പോക്കി തന്ന ഉള്ളി ഞാൻ പെട്ടെന്ന് അരിഞ്ഞു.
മിഷൻ ഉണ്ടെങ്കിലോ
വേഗം വാടുകയും ചെയ്യും ചെറുങ്ങനായി കിട്ടിയ.
തോല് ഞാൻ പോക്കണോ? തോല പോക്കൂല.
അങ്ങനാണെന്നാ ഒരു 5000 ഉറുപ്പ്യ അങ്ങ് എടുക്ക്.
എന്നാലോ
5000 ഒരു 10,000 ഒക്കെ എന്നാ തോല് വരെ പോക്കുന്നത്.
10,000 റുപ്യ തോല് പോക്കുന്നതിനോ?
എല്ലാം കൂടും നടക്കുന്നതിന്.
അതിലും നല്ലൊരു പെണ്ണും കൂടി കിട്ടുന്നല്ലേ,
ഏ?
അത്ര ചെലവാകൂലോ.
എന്ത്? ഒന്നുകൂടെ പറ. പറ വരട്ടെ.
പുരേൻ്റെ അകത്ത് പറ്റൂല മോളെ, അടുക്കളയിൽ മാത്രം.
ആ,
പൈസ ശമ്പളം കൊടുക്കണ്ടല്ലോ.
10,000 ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് പെണ്ണിനെ കിട്ടുമല്ലോ. അല്ല.
അപ്പൊ ഗൈസ്, നമുക്ക് ഉള്ളി തോലി ഒക്കെ കറന്ന് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പണി നടക്കട്ടെ, രണ്ടും കൂടി ഒപ്പരം പോകൂല. അപ്പൊ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഡിഷൊക്കെ റെഡിയാക്കട്ടെ. ഓക്കെ, നല്ലൊരു സിനിമയും കണ്ടോണ്ട് ചെയ്യാൻ സമയം പോകുന്ന അറിയൂല. അപ്പൊ നമുക്ക് ഒരു സിനിമ വെക്കുമല്ലേ, ജവാനുണ്ട്, ജവാൻ, അത് കാണട്ടെ. ഗ്ലാസ് വെച്ചാ കണ്ണരിയൂല, ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ. ഔ, കണ്ണീര് പുറത്താരും കാണൂലെന്നേ ഉള്ളൂ, കണ്ണ് നല്ലോണം അരിയും. ഊ, പുറത്തുള്ള ഒരാളാ എൻ്റെ ഉമ്മോ,
ആ മിഷ്യമായി കൊണ്ടോളി.
ഇത് ഒന്നൊന്നരയാണല്ലോ. കണ്ണട വരെ അപമാനപ്പെട്ടു പോയല്ലോ.
ഉയ്യ് ഉയ്യൻ്റെ അമ്മേ, ഉയ്യ് ഉയ്യ് ഉയ്യ്, ഔ ഔ, നല്ല എരിച്ചലാ. മൊബൈൽ ഓഫ് ചെയ്താളട്ടെ, നാട്ടുകാരെ വേണ്ട. അപ്പൊ ഗൈസ്, നമ്മളെ പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിയൊക്കെ നല്ലോണം ഇതാക്കിയിട്ടുണ്ട്. എന്താ ആളെ ഛർദിയുണ്ടോ? മീൻ്റെ സ്മെല്ലുണ്ടാ?
വായ കത്തിക്കാൻ.
മീൻ്റെ സ്മെല്ലില്ലല്ലോ.
മീന്റെ സ്മെല്ലൊന്നുമില്ല.
നല്ല അയില ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കട്ടെ. വലിയ അയില നോക്കി വാങ്ങിയതിന്
മുഴുവൻ.
മുഴുവൻ തോടൊക്കെ ഒന്നല്ല, ഇതാണ് അറ. അപ്പോൾ ഈ അയിലെല്ലാം പൊരിച്ചിട്ട് എന്താ വെച്ചാൽ നല്ലൊരു മസാല ഉണ്ടാക്കാൻ കേട്ടോ നാളെ രാവിലത്തേക്ക്. ഓക്കെ, ബാക്കി നമുക്ക് നാളെ രാവിലെ കാണാം അല്ലേ. പണി ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ സിങ്കിൽ വേണ്ട, നിങ്ങള് ഉച്ചക്ക് ഇതേപോലെ കഴുകിയതാ, രാത്രി ആകുമ്പോൾ പിന്നെ ഇങ്ങനെയായി. ഇതല്ലേ ഓരോ വീട്ടിലും പെണ്ണുങ്ങൾ ഓരോ ദിവസവും കഴുകുന്നല്ലേ. പെണ്ണുങ്ങൾക്ക് ഇത്ര ഒന്നും ഉണ്ടാവില്ല. എനിക്ക് പിന്നെ കുറേ പാത്രം വേണ്ടിയുണ്ടാ. ഓ Minnu ഓരോ പാത്രം എടുക്കല്ലേ എന്ന് പറയുമ്പോൾ വിലയില്ലേ. ഇപ്പൊ അത് ശരിക്ക് പഠിക്കുന്ന.
ഓ, വിഷമത്താൻ കൊറേ വിഷമം.
എന്താ വിഷമം? എന്ത് വന്നെങ്കി ചെയ്തു തരാന്നല്ലാണ്ട്.
എന്നും പാവ
ആ പാവം പറഞ്ഞിട്ട് കാര്യമില്ല, ഹെൽപ്പ് ചെയ്യെങ്കി വരിയാണ്ടി.
ഇങ്ങനെ ചെയ്താൽ.
മിന്നുവിൻ്റെ ഭാഷ പറഞ്ഞ
നിങ്ങളെ ഭാഷയിലോ?
വരൂ,
ഓ,
വരുമോ എന്നൊക്കെയാ എൻ്റെ ഭാഷയിൽ. നല്ലോണം അവിടുന്ന് സെറ്റാട്ടെ. ബക്കറ കൂട്ടി മറിച്ചിട്ടാ ശരിയാവല്ല. എന്നാ പിന്നെ ആയിക്കോട്ടെ മക്കളെ, എന്നാ പിന്നെ ഗുഡ് നൈറ്റ് എല്ലാവർക്കും. ഇത് നാളെ കാണാം കേട്ടോ. ഓക്കെ, കഞ്ഞിൻ്റെ വെള്ളത്തിലേക്ക് പോട്ടെ ഫോണ്.
ഇത് നാളേക്കാ.